ചെയ്തോ ചെയ്തോ, ഇളക്ക് ഇളക്ക് ഇളക്കുക കൂടെ ചെയ്, വെറുതെ റൊട്ടേഷൻ അടിക്ക്. Cut.
കിഡിലൻ ad shoot with Mamitha Baiju.
Silence. Action. Action. Action.
ഈ മിനി വ്ളോഗിൽ ഒരു പരസ്യ ഷൂട്ടാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോണേ. രണ്ട് ദിവസത്തെ ഷൂട്ടായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഇതിൽ first day simple casual presentation type ആഡ്സും second day heavy complicated ആഡുമായിരുന്നു ചെയ്തത്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട് പരസ്യ ഷൂട്ടിൻ്റെ പ്രത്യേകത, ടൈമാണ് ഏറ്റവും മെയിൻ.
ആക്ഷൻ.
ഈ ഒരു ദിവസത്തേക്ക് മാത്രമായിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും വന്നിരിക്കുന്നത്. നമുക്കത് ഈ ദിവസം തന്നെ തീർക്കണം. റിസ്ക് ഫാക്ടർ വളരെ കൂടുതലാണ്. ബട്ട് നമ്മളത് കൃത്യമായി പ്ലാൻ ചെയ്ത് പ്രീ പ്രൊഡക്ഷൻ ചെയ്ത് സെറ്റാക്കും. Kera Foods ആണ് നമ്മുടെ ക്ലയൻറ്റ്. കേരളത്തിൻ്റെ തനിനാടൻ രുചികൾ ലോകമെമ്പാടും വിളമ്പുന്ന ഫുഡ് ബ്രാൻഡാണ്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. വിദേശത്തുള്ള മലയാളികൾക്ക് ഇതൊരു വലിയ ആശ്വാസമാണ്. നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് mamitha baiju ആണ് കേര ഫുഡ്സിൻ്റെ ബ്രാൻഡ് അംബാസഡർ. സത്യം പറയാലോ, ഒരു ഡയറക്ടേഴ്സ് ആക്ടറാണ് മമിത. എന്താണോ ഡയറക്ടർ ഉദ്ദേശിക്കുന്നത് അത് കൃത്യമായിട്ട് ഡെലിവർ ചെയ്യും. സൂപ്പർ ടാലൻറ്റഡ് ആണ്. ഫൺ വർക്കായിരുന്നു കേട്ടോ. പിന്നെ ഇത് മുഴുവൻ സെറ്റാണേ. ഈ കിച്ചൺ കണ്ടില്ലേ, ഒറിജിനൽ പോലെ ഇല്ലേ? ഈ കിച്ചൺ ഷൂട്ട് ചെയ്യാൻ വേണേൽ എനിക്ക് മെസ്സേജ് ഇട് കേട്ടോ, ഞാൻ ഹെൽപ്പ് ചെയ്യാം.
ആക്ഷൻ.
രണ്ട് ദിവസത്തെ കാര്യങ്ങൾ ഈ ഒന്നര മിനിറ്റിൽ എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പോസിബിൾ അല്ല. നിങ്ങൾ പറയുകയാണെങ്കിൽ ഒരു മിനി വ്ളോഗ് കൂടെ ചെയ്യാം. കുറേ ബിഹൈൻഡ് the scene അതിൽ ആഡ് ചെയ്യാം. ഷൂട്ട് ചെയ്ത ഈ പരസ്യം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കയറി നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ബൈ ഗൈസ്.